വഖഫ് ഭേദഗതി നിയമം പാസാക്കിയതോടെ ആ നിയമവുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ സുപ്രീം കോടതിയുടെ പരിഗണനയിൽ എത്തിയതോടെ കേരളത്തിലെ വഖഫ് വാദികൾ നിശബ്ദതയിലേക്ക് മാറിയതാണ്. മുസ്ലിം ലീഗും SDPIയും അടക്കമുള്ള അനേകം മുസ്ലിം സംഘടനകൾ, കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികളൊക്കെ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചു. വിശദമായ വാദം കേട്ടതിന് ശേഷം കഴിഞ്ഞ മെയ്യിൽ സുപ്രീം കോടതി വിധി പറയാൻ വേണ്ടി മാറ്റിവെച്ചു. ആ വിധി ഇന്നലെ വന്നു. വഖഫ് ഭേദഗതി നിയമം കേരളത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയത് മുനമ്പം വിഷയത്തിന്റെ പുറത്താണ്. മുനമ്പത്തെ വിഷയമടക്കമുള്ളവ പൂർണ്ണമായും പരിഹരിക്കപ്പെട്ടിരിക്കുന്നു ഈ സുപ്രീം കോടതി വിധിയോടെ. ചില കാര്യങ്ങളിൽ മാത്രമാണ് സുപ്രീം കോടതി ഇടപെടൽ നടത്തിയതും സ്റ്റേ ചെയ്തതും. അത് മുനമ്പത്തുള്ളവരെയോ അല്ലെങ്കിൽ അന്യായമായി ഭൂമി അന്യാധീനപ്പെട്ടവരെയോ ബാധിക്കുന്നതല്ല. അമുസ്ലിമുകൾ വഖഫ് ബോർഡിൽ എന്തിനെ, ദേവസ്വം ബോർഡിലൊക്കെ അമുസ്ലിമുകളെ ഉൾപ്പെടുത്തുമോ എന്ന ചോദ്യമായിരുന്നു പ്രധാനമായും ഉന്നയിച്ചത്. എന്നാൽ ആ വാദം സുപ്രീം കോടതി തള്ളി. അമുസ്ലിങ്ങളെ ഉൾപ്പെടുത്തുന്നതിൽ തെറ്റൊന്നുമില്ല. കേന്ദ്ര വഖഫ് കൗൺസിലിൽ 4 പേരിലും സംസ്ഥാന വഖഫ് ബോർഡിൽ 3 പേരിലും കൂടാൻ പാടില്ല എന്ന നിബന്ധന മാത്രമാണ് വെച്ചത്. എന്ന് വെച്ചാൽ അമുസ്ലിമുകൾക്കും വഖഫ് ബോർഡിൽ അംഗമാകാം എന്ന് സുപ്രീം കോടതി സമ്മതിച്ചിരിക്കുന്നു. അമുസ്ലിമുകളെ കൊണ്ട് കുത്തി നിറയ്ക്കാനാണ് പദ്ധതിയെന്ന് കേന്ദ്ര സർക്കാർ ഒരിക്കലും പറഞ്ഞിരുന്നില്ല. വഖഫ് CEO ആയി മുസ്ലിം വിശ്വാസികൾ മാത്രമേ ആകാവൂ എന്ന പിടിവാശിയും സുപ്രീം കോടതിക്കില്ല. കഴിയുന്നതും അവരെ നിയോഗിക്കാൻ തീരുമാനിക്കണം എന്നല്ലാതെ അമുസ്ലിമുകൾ നിയോഗിക്കരുത് എന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടില്ല. ഏറ്റവും സുപ്രധാനമായ ഒരു സ്റ്റേ ശ്രദ്ധേയമാണ്. ഇപ്പോൾ വഖഫിന്റെ കയ്യിലിരിക്കുന്ന ഒരു ഭൂമി വഖഫ് അല്ല എന്ന് സർക്കാരിന് തോന്നുകയും അത് ഏറ്റെടുക്കാൻ ഉദ്യോഗസ്ഥരെ നിയോഗിക്കുകയും ചെയ്താൽ അപ്പോൾ മുതൽ അതിന് വഖഫ് സംരക്ഷണമില്ല എന്നുള്ള ഒരു കാടൻ വകുപ്പ് ഉൾപ്പെടുത്തിയിരുന്നു. അത് ശരിയായ രീതിയല്ല. അത് നേരത്തെ ഉണ്ടായിരുന്ന ഒരാളുടെ ഭൂമി വഖഫിന്റേതാണെന്ന് വഖഫ് ബോർഡിന് തോന്നിയാൽ അന്ന് മുതൽ വഖഫാണ് എന്ന കാടൻ നിയമത്തിന് തുല്യമായിരുന്നു. സുപ്രീം കോടതി അതും സ്റ്റേ ചെയ്തിട്ടുണ്ട്. എന്നെ പോലെയുള്ളവർ വഖഫ് ഭേദഗതി നിയമത്തെ പിന്തുണച്ചതിന്റെ പ്രധാനപ്പെട്ട കാരണം, ഒരു ഭൂമി വഖഫിന്റേതാണ് എന്ന് ആർക്കെങ്കിലും തോന്നിയാൽ അത് ഏറ്റെടുക്കാനുള്ള അധികാരം വഖഫ് ബോർഡിനുണ്ട്. അത് വഖഫിന്റേതല്ല തങ്ങളുടേതാണ് എന്ന് തെളിയിക്കേണ്ട ബാധ്യത ആരുടെ ഭൂമിയാണോ ഏറ്റെടുക്കുന്നത് അവർക്കാണ് എന്നതും അത് തെളിയിക്കേണ്ടത് വഖഫ് ബോർഡിലും വഖഫ് ട്രിബ്യൂണലിലുമാണ്. വഖഫ് ട്രിബ്യൂണലിന്റെ വിധി അന്തിമമാണ്, അത് ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ ചോദ്യം ചെയ്യാൻ കഴിയില്ല എന്നതുമാണ്. അതായിരുന്നു ഏറ്റവും പ്രാകൃതമായ നിയമം. അതായത് വഖഫ് ട്രിബ്യൂണൽ ഒരു വിധി പ്രഖ്യാപിക്കുന്നു, ആ വിധിക്കെതിരെ ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ സമീപിക്കാൻ ഈ കേസിലെ ഇരയ്ക്ക് അധികാരമില്ല. അതായിരുന്നു വഖഫ് ഭേദഗതി നിയമത്തെ പിന്തുണയ്ക്കാൻ പഴയ വഖഫ് ഭേദഗതി നിയമത്തിലെ ഏറ്റവും കുഴപ്പം പിടിച്ച വകുപ്പ് എന്ന തരത്തിൽ എന്നെ പോലെയുള്ളവർ ചൂണ്ടിക്കാട്ടിയത്. ആ പരിഷ്കാരത്തെ സുപ്രീം കോടതി ശരിവെച്ചിരിക്കുന്നു. അതിൽ ഭരണഘടനാ വിരുദ്ധമായി ഒന്നുമില്ല എന്നാണ് സുപ്രീം കോടതിയുടെ പ്രാഥമിക നിഗമനം. അതുകൊണ്ടാണ് അതിനെ സ്റ്റേ കൊടുത്തിട്ടില്ല.